ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. ഞാനിന്ന് ഒരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ വിടുന്നത്. മുമ്പ് ഞാൻ ചാനൽ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ വീഡിയോ ചെറുതാക്കിയിട്ടിരുന്നു. യൂട്യൂബിലിടാൻ വേണ്ടിയൊന്നും എടുത്തതല്ല കേട്ടോ. കാല് പുഴുങ്ങിയപ്പോൾ എടുത്ത് വെച്ച വീഡിയോ ആണ്. ചെറുതായി ചെറുതായി എടുത്തിട്ടേ ഉള്ളൂ. വിശദമായിട്ട് പിന്നെ വീണ്ടും ഇടാം. ആ വീഡിയോയിൽ ഇത്രയും ഇല്ല കേട്ടോ, ഇതിൻ്റെ പകുതിയായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ ഗാലറിയിൽ നിന്ന് പഴയ തന്നെ എടുത്തിട്ട് വീണ്ടും എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കിയതാണ് കേട്ടോ. പോത്തുംകാല് എങ്ങനെയാണ് പുഴുങ്ങുന്നതെന്ന് ചെറിയൊരു ഭാഗം കാണിക്കാം. വിശദമായിട്ട് വീണ്ടും ഇടാം കേട്ടോ. അഭിപ്രായം അറിയിക്കണേ. അന്നങ്ങനെ ഞാൻ കമൻറ്റ് ബോക്സിൽ എഴുതി വിട്ടിരുന്നു, വിശദമായിട്ട് ഇത് ചെറിയ വലിയ ഇതായിട്ട് വേണ്ടവർ അഭിപ്രായം അറിയിക്കണേ. അങ്ങനെ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ മാറ്റി വോയിസൊക്കെ കൊടുത്ത് എഡിറ്റ് ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ പൊടികളൊക്കെ ചേർത്ത് ഇനിയിപ്പോൾ ഇതിൽ ചേർക്കേണ്ട സാധനങ്ങൾ ഇഞ്ചി, വെള്ളുള്ളി, പച്ചമുളക് അതൊക്കെ ചതച്ചതും കറിവേപ്പിലയും ചെറിയുള്ളി കേട്ടോ, ചെറിയുള്ളി വേണം നിർബന്ധമാണ്. പിന്നെ കുരുമുളക് പൊടിയൊക്കെ ഏറ്റവും ബെസ്റ്റ് ഇതിന്. അങ്ങനെ കാല് പുഴുങ്ങാൻ വേണ്ടിയെല്ലാം ചേർത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ ഭാഗങ്ങളെ എടുത്തിട്ടുള്ളൂ. പിന്നെ അങ്ങനെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല രസമുണ്ടാവും ഓട്ടുപത്തലും ദോശയും ഒക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ. അങ്ങനെ ഒക്കെ റെഡിയായിട്ടുണ്ട്. ഒക്കെ ചിരിച്ചുകൊണ്ട് പ്ലേറ്റിലേക്ക് എടുത്തിടുന്നുണ്ട്. ഞങ്ങൾ 6 പേരുണ്ട് കേട്ടോ. ഉമ്മയുണ്ട്. ഉമ്മ ജീവിതത്തിൽ നമ്മളെ നാട്ടിലൊന്നും ഇപ്പം അടുത്ത ഓരോരുത്തർ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചെയ്യാത്ത സംഭവമായിരുന്നു ഇത്. വയനാട്ടിൽ പ്രത്യേകിച്ചുള്ള സ്പെഷ്യലായിട്ട് കല്യാണമൊക്കെ വരുമ്പോൾ തലേദിവസം ഇങ്ങനെ ഉണ്ടാക്കും. എന്നിട്ട് രാവിലെ എല്ലാവരും കഴിക്കും. ഞാൻ കണ്ടിരുന്നു, പക്ഷേ ഞാനും കഴിച്ചില്ല. അങ്ങനെ ടേബിൾ മേലെല്ലാം കൊണ്ടാ ചോട്ടുപത്തിലും ദോശയൊക്കെ ചുട്ടിരുന്നു. അങ്ങനെ ഇക്ക തിന്ന വീഡിയോ മാത്രം എടുത്ത. നമ്മളൊക്കെ ഇപ്പുറത്തുണ്ട്, എല്ലാവരും ചിരിക്കുന്നൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റിലല്ലേ ഉമ്മയൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെ കഴിക്കുന്നതൊക്കെ കാണുന്നത്. അങ്ങനെ എല്ലിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ മുട്ടുന്നുണ്ട്.
ഇനിയുണ്ട്.
അതാണ് ഏറ്റവും നല്ലത് കഴിക്കാൻ ശരീരത്തിന്.
എടുക്കണേ.
എല്ലാവരും ചിരിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ കുറച്ച് കൂടുതലും പിന്നെ അതിലുള്ള സൗണ്ടൊക്കെ ഒഴിവാക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഇടയ്ക്ക് ഓരോരോ സംഗതികൾ ഇതിൽ പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. ലൈക്കും പിന്നെ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ ആരെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും ഞാൻ പോത്തുംകാലൊക്കെ ഉണ്ടാക്കുമ്പോൾ വിശദമായിട്ടുള്ള വീഡിയോ ഇടാം ഇൻഷാ അല്ലാ. See you again.